കതിരൂർ സർവീസ് സഹകരണ ബാങ്കിലെത്തുന്ന അതിഥി തൊഴിലാളികൾക്ക് ഇനി ഭാഷ ഒരു പ്രശ്നമാവില്ല. ബാങ്കിലെ ജീവനക്കാർക്കും ഹിന്ദി പഠിക്കാൻ നയി ശുരു ആത്ത് പദ്ധതിക്ക് തുടക്കമായി. സംസ്ഥാനത്താദ്യമായാണ് ഒരു ബാങ്കിൽ ഹിന്ദി പരിശീലന പദ്ധതി നടപ്പാക്കുന്നത്.
സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലും ഇന്ന് അതിഥി തൊഴിലാളികളുടെ സാന്നിധ്യമുണ്ട്. എന്നാൽ പലപ്പോഴും പലയിടങ്ങളിലും ഇവർക്ക് ഭാഷ പ്രശ്നമാകാറുണ്ട്. നിക്ഷേപത്തിനും വായ്പയ്ക്കുമായി ഇന്ന് നിരവധി പേരാണ് ബാങ്കുകളിലും മറ്റും എത്തുന്നത്. എന്നാൽ ചിലയിടങ്ങളിലെങ്കിലും ജീവനക്കാർക്ക് ഭാഷ വശമില്ലാത്തത് പ്രതിസന്ധിയാകാറുണ്ട്. ഇത് പരിഹരിക്കുക, അതിഥി തൊഴിലാളികളുമായുള്ള ബാങ്കിടപാടുകൾ സുഗമമാക്കുക എന്ന ലക്ഷ്യവുമായാണ് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് ബാങ്ക് ജീവനക്കാർക്കായി ഹിന്ദി ഭാഷാ പരിശീലനം നയി ശുരു ആത്ത് നടപ്പാക്കിയത്. ബാങ്ക് ഹാളിൽ നടന്ന ചടങ്ങ് State Cooperative Union Managing Committee അംഗം കെ കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിക്ഷേപം കിട്ടിയാൽ ഈ നാട്ടുകാർക്ക് വായ്പ കൊടുക്കും. അപ്പോൾ ഇവിടുത്തെ പണം ഇവിടെ തന്നെ ഒഴിയുന്നു. അവരങ്ങനെയല്ല. അപ്പോൾ അവർക്ക് കോർപ്പറേറ്റുകൾക്ക് വായ്പ കൊടുക്കാൻ പണം വേണമെങ്കിൽ നിക്ഷേപം കൂടണം. നിക്ഷേപം കൂടുന്നില്ല. അവർക്ക് മുഖ്യ ശത്രു സഹകരണ ബാങ്കുകളാണ്. അങ്ങനെ തകർക്കാൻ എന്തെല്ലാം മാർഗം സ്വീകരിക്കാമോ അതൊക്കെ സ്വീകരിക്കുന്ന നിലപാട് അവർ ഇപ്പോൾ എടുക്കുകയാണ്. നിങ്ങൾ പണ്ട് ഓർമ്മയുണ്ടാവില്ല, നോട്ട് നിരോധിക്കപ്പെട്ട കാലത്ത് നമ്മുടെ ഒരു പത്രം അവിടെ സത്യം, സ്വത്വം, സ്വാതന്ത്ര്യം.
ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷത വഹിച്ചു. Secretary P Suresh Babu, M Rajesh Babu, bank ഡയറക്ടർമാരായ K Mafeeda, Alakkadan Rameshan, C H Shigin എന്നിവർ സംസാരിച്ചു. മുൻ ഹിന്ദി state resource person M V Ravi, A K Satheesh Babu തുടങ്ങിയവർ ക്ലാസ് കൈകാര്യം ചെയ്തു. News bureau, Thalassery.